റോഡ് തോടാകുന്ന പല കാഴ്ചകളും നമ്മുടെ സംസ്ഥാനത്ത് പലയിടത്തും സഞ്ചരിച്ചാൽ ഇപ്പോഴും കാണാം. അതിന്റെ ദുരിതം അനുഭവിക്കുന്നതാണ് ജനങ്ങൾ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതുമാണ്. Palakkad ടുള്ള ഒരു കാര്യം, Palakkad തൃശ്ശൂർ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുളപ്പുള്ളി മുതൽ കൊച്ചിൻ പാലം വരെയുള്ള റോഡിന്റെ തകർച്ചയിലുള്ള ഒരു പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. പാതയിലൂടെയുള്ള ദുരിതയാത്രയ്ക്ക് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രവർത്തകർ റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി.
ഷൊർണൂരിൽ നിന്ന് കുളപ്പുള്ളിയിലേക്കും കൊച്ചിൻ പാലത്തിലേക്കുമുള്ള റോഡുകൾ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പരാതികൾ അധികാരികളെ നേരിട്ട് കണ്ടു തന്നെ നാട്ടുകാർ നൽകിയതുമാണ്. പക്ഷേ ഇപ്പോഴും പാത തകർന്നു തന്നെ കിടക്കുകയാണ്. ഇതോടെയാണ് റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ഷൊർണൂർ നഗരത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം എസ് എം ബി ജംഗ്ഷനിൽ വെച്ച് പോലീസ് തടഞ്ഞു. പിന്നാലെയാണ് പ്രവർത്തകർ റോഡിൽ കിടന്നുരുണ്ട് പ്രതിഷേധിച്ചത്. പ്രവർത്തകരെ പിന്നീട് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഉടൻ തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളുടെ തീരുമാനം. Reporter, Palakkad.